ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഉണക്കമുന്തിരിയുടെ ചില ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി നമുക്ക് സംസാരിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുതേ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തു വെച്ച ഉണക്കമുന്തിരി വെറും വയറ്റിൽ കഴിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് കേട്ടാൽ തീർച്ചയായും ഈ ശീലം തുടങ്ങും. കാരണം അടിമുതൽ മുടിവരെ ഉന്മേഷവും ആരോഗ്യവും സൗന്ദര്യവും തരാൻ ഈയൊരു ശീലത്തിനാവും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഉണക്കമുന്തിരി കുതിർക്കുന്നത് എന്തിനാണ്? വെറുതെ കഴിച്ചാൽ പോരെ എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലിപ്പോഴുണ്ടാവും. എന്നാൽ ഉണക്കമുന്തിരി വെള്ളത്തിൽ കുതിർക്കുമ്പോൾ അതിലെ പോഷകങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ സാധ്യമാകും. കൂടാതെ ഇതിലെ നാരുകൾ മൃദുവാവുകയും ദഹന പ്രക്രിയ കൂടുതൽ സുഗമമാവുകയും ചെയ്യുന്നു. രാവിലെ വെറും വയറ്റിൽ ഉണക്കമുന്തിരി കഴിച്ചാലുള്ള എട്ട് പ്രധാന ഗുണങ്ങളെക്കുറിച്ച് നോക്കിയാലോ? വയറിന് സമാധാനം. ദഹനമെന്നത് ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനമാണ്. ഉണക്കമുന്തിരിയിൽ നാരുകൾ ധാരാളമായിട്ടുണ്ട്. ഇത് മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ തടയാനും ദഹന വ്യവസ്ഥയെ ഓൺ ട്രാക്കിൽ നിർത്താനും സഹായിക്കുന്നു. പതിവായി ഇത് കഴിക്കുന്നത് കുടലിൻ്റെ ചലനം മെച്ചപ്പെടുത്തുകയും ആരോഗ്യകരമായ ദഹനത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. Full energy, full power. രാവിലെ തന്നെ മടുപ്പോടെയാണോ നിങ്ങൾ ഉണരുന്നത്? എങ്കിൽ ഉണക്കമുന്തിരി രക്ഷകനാകും. ഇതിലെ പ്രകൃതിദത്തമായ പഞ്ചസാരകളായ ഫ്രാക്ടോസും ഗ്ലൂക്കോസും ശരീരത്തിന് പെട്ടെന്ന് ഊർജം നൽകുകയും ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കാപ്പി കുടിക്കുന്നതിന് പകരം ഈ ഉണക്കമുന്തിരി കഴിച്ചു നോക്കൂ, അപ്പോഴറിയാം ഇതിൻ്റെ ഗുണം. വ്യായാമം ചെയ്യുന്നവർക്കും കായിക താരങ്ങൾക്കുമെല്ലാം രാവിലെ തന്നെ മികച്ച ഒരു ഊർജ സ്രോതസ്സാണ് ഇത്. രക്തക്കുറവ് മാറാൻ. നമ്മുടെ നാട്ടിൽ പലർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വിളർച്ച അഥവാ അനീമിയ. ഉണക്കമുന്തിരിയിൽ ഇരുമ്പ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് അത്യന്താപേക്ഷിതമാണ്. കുതിർത്ത് കഴിക്കുമ്പോൾ ഈ ഇരുമ്പിനെ ശരീരം എളുപ്പത്തിൽ വലിച്ചെടുക്കും. അങ്ങനെ അനീമിയ ഒരു പരിധിവരെ തടയാനും നിലവിലുള്ള വിളർച്ച കുറയ്ക്കാനും ഇത് സഹായകമാകുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാം. ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം രക്തക്കുഴലുകളെ വിശ്രമിക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇത് ഹൃദയാരോഗ്യത്തിനും വളരെ പ്രയോജനകരമാണ്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യുന്നു.
രോഗങ്ങളെ അകറ്റാൻ ആൻറ്റി ഓക്സിഡൻറ്റുകളായി പ്രവർത്തിക്കുന്നു. ശരീരത്തിലെ വിഷാംശം കളയും. രാവിലെ കുതിർത്ത ഉണക്കമുന്തിരി കഴിക്കുന്നതും അതിലെ വെള്ളം കുടിക്കുന്നതും ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത മാർഗമാണ്. ഇത് കരളിൻ്റെ പ്രവർത്തനത്തെയും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ചർമ്മത്തിന് തിളക്കം കിട്ടാൻ ഉണക്കമുന്തിരിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്നും സംരക്ഷിക്കുന്നത് കൊണ്ട് തന്നെ അത് ചർമ്മത്തിന് യുവത്വവും തിളക്കവും നൽകാനും സഹായിക്കുന്നു. ആരോഗ്യകരമായ ചർമ്മത്തിന് അകത്തു നിന്നുള്ള പോഷകം അനിവാര്യമാണ്. എങ്ങനെ തയ്യാറാക്കാം? രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഏകദേശം പത്ത് പതിനഞ്ച് ഉണക്കമുന്തിരി എടുത്ത് നന്നായി കഴുകുക. ഇത് ഒരു ചെറിയ ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. രാവിലെ ഉണരുമ്പോൾ ഈ മുന്തിരി വെറും വയറ്റിൽ കഴിക്കുകയും ബാക്കിയുള്ള വെള്ളം കളയാതെ കുടിക്കുകയും ചെയ്യുക.